അസ്സലാമു അലൈക്കും. ഞാനാണ് ഇതിനു മുന്നേ വീഡിയോ ചെയ്ത ആ കുട്ടി. എൻ്റെ പേര് ആഷിമ, എൻ്റെ സ്ഥലം കൊല്ലത്താണ്. അങ്ങനെ ഞങ്ങളെ നല്ലവരായ ഒരുപാട് പേര് സഹായിച്ചിരുന്നു. ഞങ്ങൾക്ക് ഇടാനുള്ള വസ്ത്രവും പിന്നെ കഴിക്കാനുള്ള ഫുഡ്, ഇതുവരെയുള്ള വാടക എല്ലാം കൊടുത്ത് ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ആറ് ലക്ഷം രൂപയുണ്ട്. ഞങ്ങൾക്ക് പിന്നെ ഒരാൾ വേറൊരാൾ വിളിച്ച് വസ്തുവും വീടും മേടിച്ച് തരാമെന്ന് പറഞ്ഞ് അയാൾ പറ്റിച്ചിരുന്നു. ഞങ്ങൾ നിരന്തരമായിട്ട് വിളിക്കുകയും നമുക്ക് എഗ്രിമെൻറ്റ് എഴുതാമെന്നൊക്കെ പറഞ്ഞിട്ട് സമയമായപ്പോൾ അയാൾ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഇതുവരെ വിളിച്ചിട്ടേ ഒന്നുമില്ല. ഇനി വിളിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. മാത്രമല്ല വേറൊരാൾ ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഇടേണ്ട സ്ഥാനത്ത് അയ്യായിരം രൂപ ഇട്ടിരുന്നു. ഞങ്ങൾക്ക് ആ സമയത്ത് ഗൂഗിൾ പേയോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് തിരിച്ച് ആ പൈസ കൊടുക്കാൻ പറ്റിയില്ല. ഇപ്പം ഇൻഷാ അള്ളാ ഇക്കാക്ക് ഞങ്ങൾ തിരിച്ച് ആ പൈസ കൊടുക്കുന്നതായിരിക്കും.
ആ.
ഹലോ, ഞാൻ ഇക്ക സഹായിച്ച ആ കുട്ടിയാണ് കേട്ടാ.
ആ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പിന്നെ ഇക്ക, എനിക്ക് ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇക്കാടെ പൈസ തരാനത്.
എന്ത് മറുപടി അറിയായിരുന്നു? ആ.
ഞാൻ ഇന്ന് ഇക്കാൻ്റെ പൈസ ഇട്ട് തരാം കേട്ടാ.
അത് എങ്ങനെ ബാങ്കിൽ പോയിട്ടാ?
ബാങ്ക് ഇക്കാക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
എനിക്ക് ഗൂഗിൾ പേ അല്ലേ, ഞാൻ വേറെ ആളെ ഗൂഗിൾ പേ ഞാൻ വേണം തരാം.
ആ, വാട്സപ്പ് നമ്പർ തന്നാൽ മതി, ഞാൻ ഇട്ടേക്കാം ഇക്ക.
ആ, ഞാൻ നമ്പർ ഞാൻ അനക്ക് അയച്ചു തരാം കേട്ടോ മോൾക്ക്.
ആ ശരി ഇക്ക.
ആ, നാളെ അഞ്ഞൂറ്. ഓക്കെ, thank you.
ആ
ഞാൻ അത്രയും വിഷമത്തിൽ ഇരിക്കുന്നു. Okay, thank you.
ആ Google പേ ഇല്ലാത്തതുകൊണ്ടാട്ടാ ഇക്ക, ഞാൻ ഇട്ടേക്കാം. ഇതിനു മുന്നേ കുറേ പേര് പറഞ്ഞു എൻ്റെ വീഡിയോ ഫേക്കാണ്. ഞങ്ങളുടെ വീഡിയോ ഫേക്കല്ല. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ചോദിക്കുകയോ പോലീസ് സ്റ്റേഷനിൽ വന്ന് തിരക്കുകയോ ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ഒരിക്കലും ഫേക്കല്ല. വന്ന ചേട്ടന്മാർക്കും ഈ വീഡിയോ കണ്ട് ഞങ്ങളെ ഒരുപാട് പേര് വിളിച്ചിരുന്നു.
ായിരുന്നു.
അവർക്കും ഞങ്ങളുടെ മഹൽ കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും എൻ്റെ അനിയത്തിക്കും എൻ്റെ ഉമ്മാക്കും കയറിക്കിടക്കാനൊരു വീടിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത്.
എനിക്കും
പക്ഷേ ഞങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള തുകയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. ആറ് ലക്ഷം രൂപയെ അക്കൗണ്ടിൽ വീണിട്ട് ഈ പൈസയ്ക്ക് വീടോ വസ്തുവോ കിട്ടുമോന്നൊന്നും എനിക്കറിയത്തില്ല.
ട്ടുള്ളൂ.
എന്നാലും ഞങ്ങൾ വീടിനും വസ്തുവിനും വേണ്ടിയുള്ള പരിശ്രമം കളയത്തില്ല.
ഈ വീ.
വീഡിയോ ചെയ്യാൻ വന്ന ചേട്ടന്മാർക്കും ഞങ്ങളുടെ മഹൽ കമ്മിറ്റിക്കാർക്കും പിന്നെ ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങളുടെ കൂടെ നിന്ന കലാം സാറിനും പിന്നെ ഈ വീഡിയോ കണ്ട് ഞങ്ങളെ വിളിച്ചവർക്കും വന്നവർക്കും എല്ലാം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി.